പെരുമ്പാവൂർ കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ പട്ടികജാതിക്കാർക്കുള്ള ഫ്ളാറ്റ് സമുച്ചയ നിർമ്മാണ പദ്ധതിയിൽ അഴിമതിയെന്ന ആരോപണം. നീതി നിഷേധത്തിനെതിരെ പ്രതിഷേധവുമായി സാമുദായിക സംഘടനകൾ രംഗത്തെത്തി.
2012-ലാണ് പെരുമ്പാവൂർ കൂവപ്പടി 12-ാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് പഞ്ചായത്ത് 1.5 ഏക്കറിൽ പാർപ്പിട സമുച്ചയ നിർമ്മാണ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. 12 വർഷമായിട്ടും ഈ പദ്ധതി പൂർത്തിയാക്കി അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തി വീടുകൾ കൈമാറാൻ പഞ്ചായത്തിനായിട്ടില്ല. രണ്ട് നിലകളിലായി നാല് വീടുകളുടെ നിർമ്മാണം ഭാഗികമായി പൂർത്തിയാക്കി ഉദ്ഘാടനം കഴിഞ്ഞിട്ടും 8 വർഷവും 6 മാസവും പിന്നിട്ടു.
2012-ൽ ഇതിന് സ്ഥലം വാങ്ങിയതാണ്. സ്ഥലം വാങ്ങിയ സമയം തൊട്ടുള്ള ഈ അവരുടെ മരം വെട്ടുമായി പ്രശ്നങ്ങളും അങ്ങനെ ഓരോ പ്രശ്നങ്ങളിലൂടെയാണ് ഇത് കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മൾ കാണുന്നുണ്ട് ഇതിന്റെ പണി ഇപ്പോഴും പൂർത്തിയായി കഴിച്ചിട്ടില്ല. സർക്കാരിന്റെ പരിഗണനയിൽ ഇരിക്കുന്നു എന്നിരുന്നാൽ കൂടി നമുക്കറിയാം ഇപ്പോഴത്തെ ഭരണസമിതിക്ക് ഈ ഫ്ളാറ്റ് ഏറ്റെടുത്തുകൊണ്ട് ഇതിന്റെ ഉപഭോക്താക്കൾക്ക്, അതായത് SC, നമുക്കറിയാം ഒരുപാട് സ്ഥലവും വീടുമില്ലാത്ത SC ആളുകളുണ്ട്. അവർക്ക് ഈ സ്ഥലം കൊടുക്കാനുള്ള തടസ്സങ്ങളൊന്നുമില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കങ്ങളും അവർ നടത്തിയിട്ടില്ല ഇതുവരെ.
ഫ്ളാറ്റുകളിൽ നാലെണ്ണമൊഴിച്ച് ബാക്കിയുള്ളവയുടെ ശിലാസ്ഥാപനം നടത്താനും പഞ്ചായത്തിനായിട്ടില്ല. പദ്ധതി പ്രദേശത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിന് മാത്രമായി ചെലവഴിച്ചത് 1 കോടിയിലേറെ രൂപ.
കോടിക്കണക്കിന് രൂപ വകയിരുത്തി 50 ഗുണഭോക്താക്കൾക്കായിട്ടുള്ള ഫ്ളാറ്റാണ് കൂവപ്പടിയിൽ നിർമ്മിക്കാൻ കരാർ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് പോർഷനായി 4 ഗുണഭോക്താക്കൾക്ക് മാത്രം വിതരണം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ 2 കെട്ടിടമാണ് അവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. 1.5 ഏക്കർ സ്ഥലം അതിന്റെ ചുറ്റുമതിൽ കെട്ടാൻ തന്നെ 1 കോടി രൂപ ചെലവഴിച്ചതായിട്ടാണ് പഞ്ചായത്ത് പറയുന്നത്. ഇതിൽ അഴിമതിയുണ്ട്. ഈ 4 പോർഷൻ വീടുകളല്ലാതെ മറ്റ് 46 വീടുകൾക്ക് തറക്കല്ല് പോലും ഇട്ടിട്ടില്ല.
സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന 24ഓളം കുടുംബങ്ങളാണ് ഈ പദ്ധതിയിലൂടെ വീട് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കഴിയുന്നത്. ഫ്ളാറ്റുകൾക്കായി കണ്ടെത്തിയ ഭൂമിയിൽ പദ്ധതിയിലില്ലാത്ത കമ്മ്യൂണിറ്റി ഹാൾ പണിതതിനു പിന്നിൽ ഗുരുതരമായ സാമ്പത്തിക അഴിമതിയുണ്ടെന്നും ആക്ഷേപമുണ്ട്. പട്ടികജാതി സമൂഹത്തോടുള്ള നീതി നിഷേധത്തിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്താനാണ് തീരുമാനമെന്ന് വിവിധ സാമുദായിക സംഘടനാ നേതാക്കൾ അറിയിച്ചു. janam, Kochi.